കാന്ഡമം ഹിൽ റിസർവ് സംബന്ധിച്ച് ഇടുക്കി എംപിയുടെ പരാമർശത്തിന് മറുപടിയുമായി സി പി ഐ എം ഇടുക്കി ജില്ലാ നേതൃത്വം വിഷയത്തിൽ ഡീൻ കുര്യാക്കോസ് നിരുത്തരവാദിത്തപരമായ അപവാദ പ്രചാരണങ്ങളാണ് നടത്തുന്നതെന്ന് ജില്ലാ സെക്രട്ടറി സി വർഗീസ് പറഞ്ഞു ജനങ്ങളുടെ തെറ്റിദ്ധാരണ അകറ്റുവാൻ സെപ്റ്റംബർ ഇരുപത്തിനാലിന് നെടുങ്കട്ടത്ത് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ജനകീയ സദ സംഘടിപ്പിക്കുമെന്നും സി വർഗീസ് അറിയിച്ചു കാടമം ഹിൽ റിസർവ് സംബന്ധിച്ചുസിനെതിരെ വിമർശനവുമായി സി പി എം ജില്ലാ നേതൃത്വം രംഗത്തെത്തി സി എച്ച് ആർ വിഷയത്തിൽ ഡീൻ കുര്യാക്കോസ് നിരുത്തരവാദപരമായ അപവാദപ്രചരണമാണ് നടത്തുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ആരോപിച്ചു ജനങ്ങൾക്കിടയിൽ അനാവശ്യവും അങ്ങേറ്റവും നിരുത്തരവാദപരമായി ഡീൻകുര്യാക്കോസ് എം പി നടത്തിക്കൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണമാണ് കാരണം സി എച്ച്ആ സംബന്ധിച്ച് സുവ്യക്തമായ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ രാജ്യവിടംബരത്തിലൂടെയാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മൈൽ വിസൃതിക്കുള്ളിൽ കാടമൺ റിസർവ് എന്ന പ്രഖ്യാപനം രാജ്യവിടംബരത്തിലുണ്ടായത് അമ്പത്തിയേഴ് അധികാരത്തിൽ വന്ന സഹ വി എം എസ്സിന്റെ ഗവൺമെൻറ് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കറായി സി എച്ച് ആർ ഭൂമിയ സമിതി തീരുമാനമുണ്ട് സി എച്ച് ആർ സംബന്ധിച്ച് സുവ്യക്തമായ നിലപാട് ഇടതുമുന്നണിക്കും സർക്കാരിനുമുണ്ട് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ചെയ്തു വെച്ച എല്ലാ പ്രശ്നങ്ങളും ഇടത് സർക്കാർ പരിഹരിച്ച് വരികയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തെറ്റായ പ്രചാരവേല ചെയ്യുവാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത് ഇടതുമുന്നണി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന എംപിയുടെ നടപടിക്കെതിരായി ഇടതുമുന്നണി ജില്ലാ കമ്മിറ്റി ശക്തമായ ബഹുജന അഭിപ്രായം സംഘടിപ്പിക്കാൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും സി വി വർഗീസ് പറഞ്ഞു ഇതിന്റെ ഭാഗമായി വിഷയത്തിൽ ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ ഈ മാസം ഇരുപത്തിനാലിന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ നെടുങ്കണ്ടത്തെ ജനകീയ സദസ് സംഘടിപ്പിക്കും അവസാനം കള്ളം വരുന്ന ഒരു പോക്കറ്റ് പോക്കറ്റടിക്കാരൻ്റെ മനോഭാവമാണ് ഈ കാര്യത്തിൽ ഡിപുര്യാക്കോസ്വീകരിച്ചത് യു ഡി എഫിൻ്റെ കാലത്ത് ചെയ്തു വെച്ച ഭൂപ്രശ്നങ്ങളുടെ എല്ലാ പാതകവും എൽ ഡി എഫ് ഗവൺമെൻറ് പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പം തങ്ങൾക്കിടവില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ വരുന്ന സന്ദർഭത്തിൽ തെറ്റായ പ്രചാരവേല ഇത് സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യമുള്ള ജില്ലാ കമ്മിറ്റി കൂടി തെറ്റിദ്ധാരണ ശക്തമായ സംഘടിപ്പിച്ചിട്ടുണ്ട് ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഇടതുമുന്നണി ജനങ്ങൾക്കൊപ്പമാണ് നിലകൊള്ളുന്നതെന്നും സി വി വർഗീസ് പറഞ്ഞു വിഷയദാരിദ്ര്യം മൂലം യു ഡി എഫ് തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി ന്യൂസ് ബ്യൂറോ അടിമാലി പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തി മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിടങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണ അവസരം വരൂ അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ